അപ്പോൾ സപ്പോർട്ടിന്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ആരും കൊടുക്കാൻ വില്ലിങ് അല്ല, അതാണ് പ്രശ്നം.
എനിക്ക് വേണം, അതെ, കൊടുക്കാൻ വില്ലിങ് അല്ല, എനിക്ക് സമയമില്ല.
ആ, ആ.
പക്ഷെ ഞാൻ പ്രതീക്ഷിക്കുന്നത് എനിക്കൊരു ആവശ്യം വരികയാണെങ്കിൽ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ഉം. ഉം.
അവരവരുടെ എത്ര പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എല്ലാവരും വരണം.
ഉം. ഉം.
അപ്പോൾ എന്നെ എന്നെ എന്നുള്ള രീതിയിൽ സെൽഫ് എന്നുള്ളത് സെൽഫിഷായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
ആ ഒരു നാർസിസ്റ്റിക് ഫീച്ചേഴ്സ് കൂടി വരുന്നതായിട്ടാണ് പലപ്പോഴും തോന്നുന്നത്.
ആ, കൂടുതലാണ് വരുന്നത്. അത് നമ്മളിപ്പോൾ ആൾക്കാർ പറയുന്നുണ്ട് ഈ സെൽഫിയുടെ കാലമാണെന്ന്.
ആ, അതെ അതെ.
കൂടുതലും ഒരാളിനെ കുറിച്ച് നമുക്കൊന്ന് എനിക്കൊരു ഫോട്ടോ എടുത്തു തരുമെന്ന് ചോദിക്കാൻ മടിയാണ്.
ഉം. ഉം. ഉം.
എന്നാൽ ആ ചോദിക്കാനുള്ള മടി.
അതുപോലും ചോദിക്കാൻ മടിയാണ്. പണ്ടൊക്കെ ആൾക്കാർ നമ്മളെ അതെ
അപ്പം നമ്മൾ സെൽഫിയിലാണ്. അപ്പം ഫ്രണ്ട് ക്യാമറ തന്നെ യഥാർത്ഥത്തിൽ ആവശ്യമില്ലാത്തതാണ്.
അതെ അതെ
നമുക്ക് റിയർ ക്യാമറയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് ഒരാളിനോട് ഹെൽപ്പ് എപ്പോഴും ചോദിക്കാം.
ചോദിക്കാം. ആ, അതെ.
അപ്പം നമ്മളും വില്ലിങ് ആയിരിക്കും. നമ്മളൊരാളിനോട് ഫോട്ടോ എടുത്ത് കൊടുക്കുമ്പോൾ നമുക്ക് തിരിച്ച് ഫോട്ടോ കിട്ടും.
ഉം.
അത് തന്നെയാണ് ഇതിലിപ്പോൾ സംഭവിക്കുന്നത്.
ആ ഒരു മ്യൂച്വൽ കോഓപ്പറേഷൻ നമ്മുടെ സൊസൈറ്റിയിൽ കംപ്ലീറ്റ് ആയിട്ട് ആബ്സെന്റ് ആണ്. ഇപ്പം പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലൊരു മുട്ട ഇല്ലെങ്കിൽ, ഒരു മുളക് പൊടി ഇല്ലെങ്കിൽ, ഉപ്പില്ലെങ്കിൽ നമ്മൾ അടുത്ത വീട്ടിൽ ചോദിക്കുക. പക്ഷെ ഇപ്പം നമ്മൾ ചോദിക്കില്ല, ഒന്നും ചോദിക്കില്ല.
അത് പലരും.
ഒരു ഹെൽപ്പും നമ്മളെ നൈബർഹുഡിലെ.